തേങ്ങയാണേലും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്കുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ്.
ഭക്ഷണം ആരോരും ഉണ്ടാക്കി കൊടുക്കാനില്ലാത്ത അനാഥരായ മക്കൾക്ക്, തെരുവിലലയുന്ന മക്കൾക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി കിട്ടുന്നതിലൂടെ എനിക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി വളരെ വലുതാണ്.
റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം, ബസ് സ്റ്റാൻഡ്, KSRTC bus stand, ഇവിടങ്ങളിലൊക്കെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി ആൾക്കാരിങ്ങനെ കൈനീട്ടി നിൽക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ പരിതാപമായ അവസ്ഥയാണ്.
വേദാന്തം ഓതിയതുകൊണ്ട് ഒരു കാര്യവുമില്ല. വിശക്കുന്ന വയറിലേക്ക് അവർക്ക് വിശപ്പിനുള്ളതാണ് കൊടുക്കേണ്ടത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ആയിരിക്കുന്നത് മടമ്പത്തെ ജോസാറിൻ്റെയും തങ്കമ്മ ടീച്ചറിൻ്റെയും വീടിൻ്റെ അടുക്കളയിലാണ് നമ്മളുള്ളത്. പക്ഷെ ഇവിടെ മിക്ക ഞായറാഴ്ചകളിലും 150 160ഓളം പേർക്ക് ഭക്ഷണം ഒരുക്കുന്നുണ്ട്. ഈ സാറും ടീച്ചറും തൻ്റെ അടുക്കളയൊക്കെ വിട്ടുകൊടുത്ത് ഈ നാട്ടിലെ കുറച്ച് ചേച്ചിമാരൊക്കെ കൂട്ടി വലിയൊരു ശുശ്രൂഷ അവർ ചെയ്യുകയാണ്. ഇതൊരു കുർബാനയുടെ മറ്റൊരു തലമാണ്. അതായത് നമ്മൾ കുർബാനയിൽ പങ്കെടുത്താൽ മാത്രം പോരാ, നമുക്കുള്ളത് മുറിച്ച് നമ്മുടെ വേർപ്പ് പോലും മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു സന്തോഷത്തിൻ്റെ കഥയാണ് ഇന്ന് നമുക്ക് പറയാനായിട്ടുള്ളത്.
2016-17 വർഷത്തെ ആ സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തും ദശാംശമൊക്കെ മാറ്റിവെച്ച് ഇങ്ങനെ തെരുവിൽ ഫുഡ് കൊടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അന്ന് 16-20 പൊതിയൊക്കെ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമുക്ക് ഈ ജോസാറും തങ്കം ടീച്ചറും നമ്മളെ ബന്ധപ്പെട്ടു. അപ്പോൾ അടുത്ത ഞായറാഴ്ച നിങ്ങൾക്ക് തെരുവിലേക്കുള്ള ഭക്ഷണം ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരു 65-70 പൊതിയോളം ഭക്ഷണം ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ജോസ് CJ. ഞാനൊരു റിട്ടയേർഡ് അധ്യാപകനാണ്. ഇടവക മടമ്പം ലൂർദ് ഫൊറോന പള്ളി. ഞങ്ങൾ ഇവിടുത്തെ ഇടവകയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിൻസെൻ്റ് പോൾ കോൺഫറൻസിൽ പങ്കാളിയായിരുന്നു. അന്ന് മുതലിങ്ങനെ ഞങ്ങൾക്ക് പറ്റാവുന്ന രീതിയിലുള്ള ചാരിറ്റി പ്രവർത്തനത്തിൽ പങ്കുകൊണ്ട് മുമ്പോട്ട് പോയി. കരുണയുടെ വർഷത്തിൽ 2016 വനിതകളുമായിട്ടുള്ള മീറ്റിങ്ങിൽ വെച്ച് അവരോട് ചോദിച്ചു, നമുക്കെന്താ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ അവിടെ ഒരു ആശയം ഉരുത്തിരിഞ്ഞു. തൊട്ടടുത്തുള്ള അനാഥാലയങ്ങളിൽ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ അവർ ആ കരുണയുടെ വർഷം എല്ലാ മാസവും ഓരോ അനാഥാലയത്തിൽ ഭക്ഷണം എത്തിച്ചു കൊടുത്തു.
2021 സുനീഷും കുമാർജിയുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചത്. അപ്പോൾ അവരുടെ ആ പ്രവർത്തനം അന്ന് പറഞ്ഞത്, അവർ രണ്ടുപേരും എല്ലാ ഞായറാഴ്ചയും ബൈക്കിൽ പോയി ജയിലിൽ നിന്ന് കിട്ടുന്ന ചപ്പാത്തിയും മുട്ടക്കറിയും വാങ്ങിച്ചിട്ട് തെരുവിലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞങ്ങളെ കൂടുതലായിട്ട് ആകർഷിച്ചു. കാരണം അവർക്ക് ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, ആ ഒരു മനോഭാവം. പ്രത്യേകിച്ച് ഞാൻ എവിടെയോ കേട്ടൊരറിവുണ്ട്, അതായത് വേദാന്തം ഓതിയതുകൊണ്ട് ഒരു കാര്യവുമില്ല വിശക്കുന്ന വയറിലേക്ക്, അവർക്ക് വിശപ്പിനുള്ളതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് എൻ്റെ മനസ്സിലിങ്ങനെ തങ്ങി നിന്നുകൊണ്ടാണ് കുമാർജിയെയും സുനീഷിനെയും സഹായിക്കാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. അങ്ങനെ അവരോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്, നിങ്ങളെല്ലാ ഞായറാഴ്ചയും ഇങ്ങോട്ട് പോരെ, ഞങ്ങളിവിടെ ഭക്ഷണം ഉണ്ടാക്കിത്തരും, നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം എത്രയാണോ പറഞ്ഞേച്ചാൽ മതി, അത് ഞങ്ങൾ ഉണ്ടാക്കിത്തരാം, ഇവിടുന്ന് വീട്ടിൽ നിന്നുണ്ടാക്കും, മറ്റ് വനിതാ മെമ്പർമാർ, വിൻസെൻ്റ് പോൾ മെമ്പർമാർ ഒരുമിച്ച് ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കും, ആ ഭക്ഷണം നിങ്ങളവിടെ എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞു.
സുനീഷും കുമാർജിയും കൂടെ ഇങ്ങനെ ഭക്ഷണം തെരുവിൽ കൊടുക്കാൻ പോകുന്നുണ്ടെന്ന്, അങ്ങനെ ഞങ്ങൾക്ക് ഈ തെരുവിലിങ്ങനെ പോകുന്നുണ്ടെന്ന് മനസ്സിലായത്. അപ്പം അവർ ഇങ്ങനെ രണ്ടുപേരും അവരുടെ ബൈക്കിന് സുനീഷിൻ്റെ കയ്യിലുള്ള ദശാംശമൊക്കെ എടുത്ത് സുനീഷ് ഈ ജയിലിൽ പോയിട്ട് ഭക്ഷണം മേടിച്ചാണ് കൊടുത്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ട് നമുക്കും ഇങ്ങനെ കൊടുത്തുകൂടാ? അപ്പം ഞങ്ങൾ ഇവരോട് ചോദിച്ചു, ഞങ്ങൾ ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിത്തരാം, നിങ്ങൾ കൊണ്ട് കൊടുക്കുമോ? അപ്പോൾ അവർക്ക് ഭയങ്കര പൂർണ്ണ സമ്മതമായിരുന്നു. എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങളുണ്ടാക്കി കൊടുക്കും. ഇവർ വരും. ഇവരുടെ ബൈക്കിനായിരുന്നു കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളുടെ വണ്ടി ഞങ്ങൾ വിട്ടുകൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ വണ്ടിക്കായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അതിന് ശേഷമാണ് അച്ഛനൊക്കെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഇടവകളിൽ കൂടെയൊക്കെ ചോദിച്ച് ഇപ്പം ഞങ്ങൾ 2 ഞായറാഴ്ചയെ വെക്കുന്നുള്ളൂ. ഒന്നാമത്തെ ഞായറാഴ്ചയും മൂന്നാമത്തെ ഞായറാഴ്ചയും. ബാക്കി 2 ഞായറാഴ്ച ഇടവകളിൽ നിന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്.
കണ്ണൂർ തെരുവിൽ വളരെയധികം ഭക്ഷണത്തിന് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞങ്ങളവിടെ കണ്ടുമുട്ടിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരം, bus stand, KSRTC bus stand, ഇവിടങ്ങളൊക്കെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി ആൾക്കാരിങ്ങനെ കൈനീട്ടി നിൽക്കുന്ന അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ വളരെ പരിതാപമായ അവസ്ഥയാണ്. ഞായറാഴ്ചകളിലാണ് നമ്മളിവിടുന്ന് ഭക്ഷണം എത്തിക്കുന്നത്, പൊതിച്ചോറായിട്ട് എത്തിക്കുന്നത്. ഏകദേശം 150 160ഓളം പൊതിച്ചോറുകൾ ഇങ്ങനെ കൊടുക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ തികയാറ് പോലുമില്ല, അത്രമധികം ആവശ്യക്കാരാണുള്ളത്.
ശനിയാഴ്ച ഉച്ചയോടുകൂടി ഞങ്ങൾ 2-3 പേര് എല്ലാം അരിഞ്ഞും സാധനങ്ങളൊക്കെ അടുപ്പിച്ച് കറിക്കുള്ളതെല്ലാം അരിയും, മത്സ്യമാണെങ്കിൽ മത്സ്യം മുറിച്ച് മത്സ്യത്തിൻ്റെ കറിയൊക്കെ വെച്ച് വെക്കും.
ചിക്കനാണെങ്കിൽ അതും എല്ലാം ചെയ്ത് വെക്കും. രാത്രിയിലാണ് ചോറൊക്കെ ഒരു 3 മണിയാകുമ്പോൾ എഴുന്നേറ്റ് ചോറ് വെക്കും. പിന്നെ തോരൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ തോരനൊക്കെ ഉണ്ടാക്കും. നേരം വെളുക്കുമ്പോഴത്തേക്കും ഞങ്ങൾ പണിയെല്ലാം തീർത്ത് വെക്കും. എന്നിട്ടാണ് 7:45 കുർബാനയുണ്ട്. അപ്പോൾ കുർബാനയ്ക്ക് പോയിച്ച് വന്ന് 9:30 ആകുമ്പോഴത്തേക്കും വരും. ഞങ്ങൾക്ക് വിൻസെൻറ്റ് പോളിൻ്റെ മീറ്റിംഗ് ഉണ്ട് കുർബാനയ്ക്ക് ശേഷം. ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഇത് പൊതിയാൻ തുടങ്ങും.
എൻ്റെ പേര് ലീസ. ഞാനൊരു റിട്ടയേർഡ് അധ്യാപികയാണ്. 2023 വിരമിച്ചു. തെരുവിലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ താല്പര്യവും സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് എപ്പോഴും ഇങ്ങനെ വരാൻ പറ്റാറില്ല. ഇന്ന് വന്നപ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷവും സംതൃപ്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും തുടർന്നും വരണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മൾ ഈ ഭക്ഷണവുമായിട്ട് പോകുമ്പോൾ നിരവധി പേര് നമ്മുടെ കൂടെ വരാറുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങൾ. അവരൊക്കെ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെയും വരാനായിട്ട് അവർ ഇഷ്ടപ്പെടുകയാണ്. കാരണം പാവങ്ങളുടെ ഇടയ്ക്കേക്ക് ഈ ഭക്ഷണവും വസ്ത്രവുമായി പോകുമ്പോൾ അവർക്കൊരു വല്ലാത്തൊരു സന്തോഷം, സമാധാനവും കിട്ടുവാണ് മറ്റെന്തിനേക്കാളും.
ഈ ഭക്ഷണം പാകം ചെയ്യാനും ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്ന അമ്മച്ചിമാരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദം എന്താണ് എന്നുള്ളത്.
എനിക്ക് നല്ലൊരാനന്ദമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഇവിടെ വന്ന് പണിയെടുത്ത് പോകുമ്പം തന്നെ ഒരു നല്ല സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. ചെറിയ സന്തോഷമൊന്നുമല്ല, നല്ലപോലെയുണ്ട്. എനിക്ക് സുഖമില്ലാത്തതാണൊരു വിഷമമേ ഉള്ളൂ, അല്ലാതെ എനിക്കൊരു കുഴപ്പമില്ല. എന്ത് പണിയെടുക്കുന്നതിനും എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ ഒരു സന്തോഷത്തിന് പേരിലാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്. ഞാൻ ആദ്യം മുതലേ ഞാനിവിടെ ചെയ്യുന്നുണ്ട്.
എനിക്ക് വളരെയധികം സന്തോഷമാണ് ഈ ഒരു ജോലി ചെയ്യാൻ. ഭക്ഷണം ആരോരും ഉണ്ടാക്കി കൊടുക്കാനില്ലാത്ത അനാഥരായ മക്കൾക്ക്, തെരുവിലലയുന്ന മക്കൾക്ക് ഈ ഭക്ഷണം ഉണ്ടാക്കി കിട്ടുന്നതിലൂടെ എനിക്ക് കിട്ടുന്ന ആത്മസംതൃപ്തി വളരെ വലുതാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. അപ്പം ഈശോയുടെ സ്നേഹം അവർക്ക് പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് നേരിട്ടല്ലെങ്കിലും മറ്റുള്ളവരിലൂടെ ആണെങ്കിലും കൊടുക്കാൻ പറ്റുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
എനിക്ക് രണ്ട് ആൺകുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്തവന് 23 വയസ്സുള്ളപ്പോൾ അവൻ മരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ മോന് അവൻ അയർലൻഡിലാണ് ഉള്ളത്. അവന് കല്യാണം കഴിച്ച് 2 കുട്ടികളുണ്ട്. അവർ ചിലപ്പോഴൊക്കെ ഞങ്ങളെ സഹായിക്കാറുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കാറുണ്ട്. അവൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേയും അല്ലെങ്കിൽ ആനിവേഴ്സറി, വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ വരുമ്പം അവർ ഇങ്ങനെ ഭക്ഷണം കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവർ ഞങ്ങൾക്ക് പൈസ തരാറുണ്ട്.
ഞങ്ങളൊരു പ്രാവശ്യം സ്ട്രീറ്റിൽ ചെന്നപ്പോൾ ഈ ഭക്ഷണമായി ചെന്ന് അവിടെ കൊടുക്കാൻ എത്തിയപ്പോൾ ആ ആളുകളുടെ മുഖത്തുള്ള മനോഭാവം അവരുടെ സന്തോഷം തീർച്ചയായും അത് ഞങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചു. ഞങ്ങളിങ്ങനെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയൊരു സംതൃപ്തിയാണ് ഉണ്ടാകുന്നത്. മാനസികമായിട്ടൊരു വലിയ സംതൃപ്തി, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു മനോഭാവം.
സാമ്പത്തികമായിട്ട് ഞങ്ങളെ ഈ ഇടവകയിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ സഹായിക്കാറുണ്ട്. അവരുടെ ഓരോ ബർത്ത്ഡേയ്സോ അല്ലെങ്കിൽ ആണ്ടൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ അവർ സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. ചിലപ്പോൾ അവർ 3000 രൂപ 5000 രൂപ അങ്ങനെയൊക്കെ തരും. ചിലവർ പുറത്തുനിന്നുള്ളവരൊക്കെ ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ടീച്ചേഴ്സൊക്കെ ഉണ്ട് കുറേ പേര്. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവരൊക്കെ ചില സമയത്തൊക്കെ സഹായിക്കാറുണ്ട്. പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിക്കേണ്ടി വരും, മത്സ്യവും മാംസവും മാത്രം വാങ്ങിക്കേണ്ടി വരുള്ളൂ, അരിയും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. ഞങ്ങൾക്ക് തേങ്ങയുണ്ട്, ആവശ്യത്തിന് വെളിച്ചെണ്ണയുണ്ട്, അതെല്ലാം ഉള്ളത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ കുറവൊന്നും വന്നിട്ടില്ല. തേങ്ങയാണേലും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾക്കുണ്ട്, ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ്.
ഫസ്റ്റ് സൺഡേയും തേർഡ് സൺഡേയുമാണ് കൊടുക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ഞങ്ങൾക്ക് അന്നത്തെ ദിവസം സൗകര്യപ്പെട്ട് കിട്ടിയില്ല, കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സുനീഷുമായി ബന്ധപ്പെട്ടിട്ട് ജയിലിൽ നിന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും വാങ്ങിച്ച് കൊടുത്തോളുക, നിർത്താൻ പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഇപ്പോഴും മുമ്പോട്ട് പോകുന്നു.
ബൈബിളിൽ ഒരു മനോഹരമായിട്ടുള്ള സംഭവമുണ്ട്. 5 അപ്പം 2 മീനും ഒരു കുഞ്ഞിൻ്റെ കരങ്ങളിൽ നിന്ന് മേടിച്ച് ആശീർവദിച്ച് അയ്യായിരങ്ങൾക്കുള്ളതായി മാറ്റുന്നൊരു സംഭവം. കർത്താവ് ഇത് ചെയ്യുന്നത് ആളുകളുടെ വിശപ്പകറ്റാൻ വേണ്ടിയാണ്. ഈ കുർബാന സ്ഥാപിക്കുന്നതും ഒരു വിരുന്നിനോട് ചേർത്താണ്. അപ്പോൾ നമ്മുടെ സാറ് പറഞ്ഞതുപോലെ വിശക്കുന്നവനോട് വേദം ഊതിയിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അവന് ഭക്ഷണമാണ് ആവശ്യം. നമ്മുടെ അടുത്ത് ഇരിക്കുന്ന പാവപ്പെട്ട ആളുകൾക്ക് ഒരു പൊതി അല്ലെങ്കിൽ 2 പൊതി അവരുടെ വയറ് നിറയ്ക്കാൻ ആയിട്ടുള്ള പരിശ്രമത്തിൻ്റെ പേരും പരിശുദ്ധ കുർബാന എന്ന് തന്നെയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.